നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അതിൽ ചെന്നിനായകവും കൂടി ചേർത്ത് കഴിച്ച ഭക്ഷണങ്ങളായിരുന്നു കൊച്ചുത്രേസ്യ കഴിച്ചിരുന്നത്. കൊച്ചുത്രേസ്യ ആ പുഷ്പമെടുത്ത് തൻ്റെ പുസ്തകത്തിനുള്ളിൽ തൻ്റെ മരണം വരെ സൂക്ഷിച്ചു. അന്നു മുതൽ അവൾ ചെറുപുഷ്പം എന്ന പേരിൽ അറിയപ്പെടാനായിട്ട് തുടങ്ങി. ആരൊക്കെ തടസ്സപ്പെടുത്തിയിട്ടും അവളുടെ ആഗ്രഹം വളരെ തീവ്രമായിരുന്നുകൊണ്ട് അവളൊരു തീരുമാനമെടുത്തു. എനിക്ക് മാർപ്പാപ്പയെ കാണണം, മാർപ്പാപ്പയിൽ നിന്നും അനുവാദം ലഭിക്കും. ഇത്ര ചെറിയ ഓസ്തിയിൽ ദൈവം എങ്ങനെയാ വസിക്കുന്നത് എന്നുള്ള ചേച്ചിയുടെ ചോദ്യത്തിന് അനുജത്തി ഇങ്ങനെ മറുപടി പറഞ്ഞു, ദൈവം സർവശക്തനല്ലേ, സർവശക്തനായതുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തുകൂടെ? ചോദ്യം ചോദിച്ച ചേച്ചി സെലിനും ഉത്തരം പറഞ്ഞത് സെലിൻ്റെ സഹോദരി ഈശോയുടെ കളിപ്പന്ത് എന്നറിയപ്പെടുന്ന കൊച്ചിത്രേസ്യയും ആയിരുന്നു. ഫ്രാൻസിലെ അലൻസോണ ഗ്രാമം. അവിടെ ലൂയിസിൻ്റെയും സെലിഗുരൻ്റെയും ഒമ്പത് മക്കളിൽ അവസാനത്തെ കുഞ്ഞായിട്ടാണ് കൊച്ചുത്രേസ്യയുടെ ജനനം. പിതാവ് ലൂയിസ് ചെറുപ്പത്തിൽ തന്നെ ഒരു വൈദികനാകാൻ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം ബെനഡിക്റ്റൈൻ സന്യാസ സഭയിൽ ചേരാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ലത്തീൻ ഭാഷയിലുള്ള പരിജ്ഞാനക്കുറവ് നിമിത്തം സെമിനാരിയിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടി വന്ന വ്യക്തിയായിരുന്നു ലൂയിസ്. കൊച്ചുത്രേസ്യയുടെ അമ്മ സെലിഗുരനും ഉപവികളുടെ സന്യാസിനി സമൂഹത്തിൽ ചേരാൻ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു. പക്ഷെ അവിടെ ചേരാൻ സാധിക്കാതെ വന്ന് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച വ്യക്തിയായിരുന്നു സെലിഗുരനും. ഒൻപത് മക്കളെ ദൈവം നൽകി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടിന് കൊച്ചുത്രേസ്യയെ നൽകി അനുഗ്രഹിച്ചു. ഈ കൊച്ചുത്രേസ്യയുടെ സഹോദരങ്ങൾ നാല് പേരും ചെറുപ്പത്തിൽ തന്നെ അവരിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. പിന്നെ ശേഷിച്ചത് അഞ്ച് പെൺമക്കൾ മാത്രമായിരുന്നു. കൊച്ചുത്രേസ്യയുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മ സെലിഗുരൻ അർബുദ രോഗബാധിതയായി. അതുകൊണ്ട് തന്നെ വീട്ടുവേലക്കാരിയായിരുന്ന റോസ് തെയ്യ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ തണലിലാണ് ഏതാണ്ട് ഒരു വർഷത്തോളം ഈ കൊച്ചുത്രേസ്യ ചെലവഴിക്കുന്നത്. കൊച്ചുത്രേസ്യയ്ക്ക് നാല് വയസ്സായപ്പോൾ തന്നെ പ്രിയപ്പെട്ട അമ്മ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. അമ്മയുടെ മരണത്തിന് ശേഷം മൂത്ത ചേച്ചി പൗളിനാണ് കൊച്ചുത്രേസ്യയ്ക്ക് അമ്മയായി മാറിയത്. പ്രാർത്ഥനകൾ പഠിപ്പിക്കാനും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ദിവ്യകാരുണ്യ സ്നേഹത്തോട് ചേർത്ത് നിർത്താനുമൊക്കെ പൗളിൻ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു.
അങ്ങനെ തൻ്റെ സഹോദരി പൗളിൻ മഠത്തിലേക്ക് കടന്നു പോകുന്നു എന്നത് കേട്ടപ്പോൾ കൊച്ചുത്രേസ്യയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. തനിക്കും മഠത്തിൽ ചേരണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും മഠത്തിൽ ചേരാൻ പ്രായമായിട്ടില്ല. ഇങ്ങനെ ചേച്ചിയുടെ വേർപാട് കഠിനമായ മാനസിക സംഘർഷം ഈ കുഞ്ഞു തെരേസയിൽ രൂപപ്പെടുത്തി. എങ്കിലും പരിശുദ്ധ അമ്മയുടെ രൂപം മുറിയിൽ വെച്ച് പരിശുദ്ധ അമ്മയെ ചങ്കോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത് ഇതിനെയൊക്കെ കുറേ അതിജീവിക്കാൻ തെരേസയെ സഹായിച്ചു. എല്ലാ ദിവസങ്ങളിലും അപ്പച്ചൻ്റെ കൂടെ പുറത്തേക്ക് പോകുമ്പോൾ ദേവാലയത്തിൽ കയറുക പതിവായിരുന്നു. അപ്പോൾ ദേവാലയത്തിൽ കയറുന്ന സമയത്ത് കൊച്ചു തെരേസ ദിവ്യകാരുണ്യനാഥനെ നോക്കി ഇങ്ങനെ ഇരിക്കും. അതിലുപരി കുഞ്ഞു തെരേസയുടെ സങ്കടം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞു തെരേസയ്ക്ക് എല്ലാവരും സ്വീകരിക്കുന്നത് പോലെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നൊരു വേദന പുകയുന്നുണ്ടായിരുന്നു. കൊച്ചുറാണിയെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ഒരുക്കുന്നത് ചേച്ചി മരിയാണ്. ചേച്ചി മരിയിൽ നിന്ന് എങ്ങനെ വിശുദ്ധയാകണം, എങ്ങനെ മുന്നോട്ട് ചരിക്കണം എന്നുള്ള കാര്യമെല്ലാം ഈ കുഞ്ഞു തെരേസ പഠിച്ചു. ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് ഏതാണ്ട് ഒരു മാസത്തോളം ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കുഞ്ഞു തെരേസ ഒരുങ്ങി. ഒടുക്കം വൈദികൻ്റെ അടുത്ത് ചെന്ന് വൈദികൻ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചും പ്രാർത്ഥിച്ചും ഏകാന്തതയിലും പ്രാർത്ഥനയിലുമൊക്കെ നന്നായി കുഞ്ഞു തെരേസയുടെ ഹൃദയം ദൈവം ഒരുക്കി. ആദ്യ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ അന്ന് കുഞ്ഞു തെരേസ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ കൂടെ വരണം, വിശുദ്ധരെയൊക്കെ കൂട്ടിക്കൊണ്ട് വരണം, മാലാഖമാരൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വലിയൊരു സംഗീത കച്ചേരി നടത്തി എൻ്റെ ഈ ആദ്യ കുർബാന സ്വീകരണം വലിയൊരു ആഘോഷമാക്കി മാറ്റണം എന്ന് പരിശുദ്ധ അമ്മയോട് കുഞ്ഞു തെരേസ പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് മെയ് എട്ടാം തീയതിയായിരുന്നു കുഞ്ഞു തെരേസയുടെ ആദ്യ ദിവ്യകാരുണ്യ സ്വീകരണം. പരിശുദ്ധ കുർബാന കുഞ്ഞു തെരേസയുടെ നാവിൽ വന്നപ്പോൾ തന്നെ കുഞ്ഞു തെരേസ ഏറ്റേറ്റ് ചൊല്ലാൻ തുടങ്ങി, എൻ്റെ ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു, ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു എന്ന് കൂടെ കൂടെ ഏറ്റുപറയാനും എത്രയും ദയയുള്ള മാതാവേ എന്ന് പറയുന്ന പ്രാർത്ഥന കൂടെ കൂടെ ആവർത്തിക്കുമെന്നും ഒരു പ്രതിജ്ഞ എടുത്തു. അത് അവളുടെ മരണം വരെ നാവിൻ തുമ്പിലുണ്ടായിരുന്നൊരു പ്രാർത്ഥനയായിരുന്നു എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന. ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ അന്ന് താൻ ചോദിക്കുന്നതെല്ലാം ഈശോ തരും എന്ന ഉറച്ച വിശ്വാസം കുഞ്ഞു തെരേസയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു തെരേസ ചോദിച്ചത് ആദ്യ കുർബാനയുടെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിൽ പുറത്തു പോയ സമയത്ത് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ സങ്കടം കുഞ്ഞു തെരേസ കാണാനിടയായി. ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ് ആദ്യ കുർബാനയുടെ ആ ദിവസം കുഞ്ഞു തെരേസ പ്രാർത്ഥിച്ചത്. സദാ സന്തോഷപ്രകൃതി ഉള്ള ആളായിരുന്നു കൊച്ചു ത്രേസ്യ. തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഇങ്ങനെ എഴുതി, എനിക്കൊരു വിശുദ്ധയാകണം.
ഒരിക്കൽ കൊച്ചുത്രേസ്യയുടെ അപ്പച്ചൻ ഇങ്ങനെ ഗാർഡനിലൂടെ ഉല്ലാത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചുത്രേസ്യ ഇങ്ങനെ കടന്നു വന്നപ്പോൾ ഒരു പൂക്കുല അറുത്ത് കൊച്ചുത്രേസ്യയുടെ കരങ്ങളിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, മോളെ, ഈ വെളുത്ത പുഷ്പം നീയാണ്. കൊച്ചുത്രേസ്യ ആ പുഷ്പമെടുത്ത് തൻ്റെ പുസ്തകത്തിനുള്ളിൽ തൻ്റെ മരണം വരെ സൂക്ഷിച്ചു. അന്നു മുതൽ അവൾ ചെറുപുഷ്പം എന്ന പേരിൽ അറിയപ്പെടാനായിട്ട് തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് ഇരുപതാം തീയതി ഒരു പന്തക്കുസ്ത ദിനമാണ്. ആ കൊച്ചു പെൺകുട്ടി അവൾ തൻ്റെ പിതാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് കർമ്മല മഠത്തിൽ ചേരണം. ഇതേക്കുറിച്ച് പിതാവിന് മാത്രമല്ല അവിടുത്തെ വൈദികർക്കോ മറ്റാർക്കും സമ്മതമായിരുന്നില്ല. കാരണം പ്രായക്കുറവ് ഒരു വലിയ തടസ്സമായിരുന്നു. ആരൊക്കെ തടസ്സപ്പെടുത്തിയിട്ടും അവളുടെ ആഗ്രഹം വളരെ തീവ്രമായിരുന്നുകൊണ്ട് അവളൊരു തീരുമാനമെടുത്തു, എനിക്ക് മാർപ്പാപ്പയെ കാണണം, മാർപ്പാപ്പയിൽ നിന്നും അനുവാദം ലഭിക്കും. അങ്ങനെ പതിമൂന്നാം ലയോ മാർപ്പാപ്പയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോകുന്ന സംഘത്തോടൊപ്പം അവളും റോമിലേക്ക് യാത്ര പുറപ്പെട്ടു. അങ്ങനെ റോമിലെത്തിയ അവൾ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ പാദങ്ങൾ ചുംബിച്ചിട്ട് പറഞ്ഞു, എനിക്ക് മഠത്തിൽ ചേരണം, അതും കർമ്മല മഠത്തിൽ ചേരണം എന്ന് പറഞ്ഞു. ലയോ മാർപ്പാപ്പ അനുവാദമായി ഒന്നും പറഞ്ഞില്ല. ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ മഠത്തിൽ ചേരും എന്ന് മാത്രം പറഞ്ഞ് അവളെ മടക്കി അയച്ചു. പിന്നീട് തിരിച്ചു വന്നിട്ട് അവൾ ബിഷപ്പിന് കത്തെഴുതി. അവളുടെ ഉറച്ച നിലപാടിൻ്റെ മുൻപിൽ ബിഷപ്പിന് സമ്മതിക്കാതെ വേറെ വഴിയൊന്നുമില്ലാതായി. പിതാവ് കുഞ്ഞു തെരേസയെ കയ്യിൽ പിടിച്ച് കർമ്മല മഠത്തിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു. തൻ്റെ സന്യാസ ജീവിതത്തിൽ പുഷ്പങ്ങളെക്കാൾ ഉപരി മുള്ളുകളാണെന്ന യാഥാർത്ഥ്യം തെരേസയ്ക്ക് നന്നായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ തെരേസ തൻ്റെ ജീവിതത്തോട് കൂടുതൽ വിശ്വസ്തത പുലർത്താനാണ് പരിശ്രമിച്ചത്. വലിയ പ്രവൃത്തികൾ ചെയ്യുകയല്ല, സ്നേഹിക്കുകയാണ് സന്യാസത്തിൻ്റെ ധർമ്മം എന്ന സത്യം തെരേസ മനസ്സിലാക്കി. താനൊരു ക്ഷയരോഗിയായി മാറുമ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലും ദൈവത്തെ സ്നേഹിക്കുന്നതിലുമുള്ള നിതാന്ത ജാഗ്രത നിരന്തരം കുഞ്ഞു തെരേസ പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. തെരേസ നിരന്തരം പറയുമായിരുന്നു, ആത്മീയതയുടെ വഴി എന്ന് പറഞ്ഞാൽ ആത്മീയതയുടെ ശിശുത്വമാണ്. കുഞ്ഞുങ്ങളെപ്പോലെ ആയിരിക്കുക, നിഷ്കപടമായി നിഷ്കളങ്കമായി മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നത് മാത്രമാണ് എന്ന സത്യം കൊച്ചു ത്രേസ്യ ലോകത്തെ പഠിപ്പിച്ചു. ജീവിതത്തിൽ ഒരു പ്രത്യേക കാര്യം ചെയ്യേണ്ടി വരുമ്പോഴും ആത്മാക്കളുടെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കേണ്ടി വരുമ്പോഴും ഈ കൊച്ചു ത്രേസ്യ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം പരിശുദ്ധ കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതായിരുന്നു. നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അതിൽ ചെന്നിനായകവും കൂടി ചേർത്ത് കഴിച്ച ഭക്ഷണങ്ങളായിരുന്നു കൊച്ചു ത്രേസ്യ കഴിച്ചിരുന്നത്. കാരണം ഒരുപാട് പേര് സങ്കടപ്പെട്ടും ഭക്ഷണമില്ലാതെയും കഴിക്കുമ്പോൾ താനെങ്ങനെ നല്ല ഭക്ഷണം കഴിക്കുമെന്നൊരു വേദന കുഞ്ഞു തെരേസയെ ഒരുപാട് അലോസരപ്പെടുത്തിയിരുന്നു. ത്യാഗങ്ങളിലൂടെയൊക്കെ ഓരോ കാര്യവും ആത്മരക്ഷയ്ക്കായി കുഞ്ഞു തെരേസ കാഴ്ചവെച്ചു.
ഏറ്റവും വലിയ സ്വപ്നം വലിയൊരു സുവിശേഷ പ്രഘോഷകയാവുക എന്നുള്ളതായിരുന്നു. ലോകത്തിലെ അഞ്ച് ഭൂഖണ്ഡങ്ങളിലും പോയി ലോകത്തോട് മുഴുവൻ വചനം പറയണം എന്നതൊരു വലിയ പ്രേഷിത ദൗത്യമായി തെരേസ ഉള്ളിൽ കൊണ്ടു നടന്നിരുന്നു. ഒരു കപ്പേളയിൽ പോലും വചനം പറയാത്ത തെരേസ സിസ്റ്റർ ഇന്ന് ലോകത്തിലെ സുവിശേഷവൽക്കരണത്തിൻ്റെ മധ്യസ്ഥയായി മാറി എന്നത് അത്ഭുതാവഹമല്ലാതെ പിന്നെന്താണ്? ക്ഷയരോഗബാധിതയായിരുന്ന തെരേസ സിസ്റ്റർ വളരെ സഹനങ്ങളിലൂടെ കടന്നുപോയി. മരിക്കാറാകുമ്പോഴത്തേക്ക് ശരീരം നിറയെ വ്രണങ്ങളായി. വ്രണം നിറഞ്ഞ ശരീരത്തിൽ നിന്നും അസ്ഥികൾ പുറത്തേക്ക് കാണപ്പെടുമായിരുന്നു. പക്ഷെ തെരേസ ഒരാളോടും പരാതി പറഞ്ഞില്ല. തൻ്റെ സഹനം മുഴുവൻ ഈശോയോട് ചേർത്ത് വെക്കുന്നതിൽ അവൾ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് സഹനത്തിൻ്റെ തീച്ചൂളയിൽ നിൽക്കുമ്പോഴും കൊടിയ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും ക്ഷയരോഗം തന്നെ വരിഞ്ഞ് മുറുക്കുമ്പോഴും തൻ്റെ ശരീരം മുഴുവൻ വ്രണം കൊണ്ട് നിറഞ്ഞപ്പോഴും അവസാനം അവൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ പറഞ്ഞത് സ്നേഹത്തിൻ്റെ ഒരേ ഒരു വാക്ക് മാത്രം, എൻ്റെ ഈശോയെ ഞാനങ്ങേ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ആ ആത്മാവ് ഈ ലോകത്ത് നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ കൊച്ചു തെരേസയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് അവളെ വിശുദ്ധയായി ഉയർത്തുന്ന നാമകരണ ചടങ്ങിൽ ശരിക്കും സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ കാലുകുത്താൻ ഇടയില്ലാത്ത വിധത്തിൽ ആളുകൾ അവരുടെ മധ്യസ്ഥം തേടി അവിടെ എത്തിയിരുന്നു എന്നത് ചരിത്രമാണ്. ആ കുടുംബത്തിൽ നിന്ന് അപ്പനും അമ്മയും വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു. കൊച്ചു തെരേസയെക്കുറിച്ച് പത്താം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞത് ആധുനിക കാലഘട്ടത്തിൽ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വിശുദ്ധയായ വ്യക്തി എന്നാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.